അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നമുക്കൊക്കെ ജീവിതത്തിൽ ധാരാളം ആഗ്രഹങ്ങളാണ്. ആഗ്രഹങ്ങളില്ലാത്ത മനുഷ്യന്മാരില്ല. എല്ലാവർക്കും ധാരാളം ജീവിതത്തിൽ ആഗ്രഹങ്ങളാണ്, ധാരാളം സ്വപ്നങ്ങളാണ്, പൂവണിയാത്ത ധാരാളം സ്വപ്നങ്ങൾ ജീവിതത്തിൽ തിങ്ങി നടക്കുന്ന, ജീവിതത്തിൽ അത് പ്രതീക്ഷിച്ച് അത് ആഗ്രഹിച്ച് നടക്കുന്ന ധാരാളം ആളുകളുണ്ട്. ചെറുതും വലുതുമായ ആഗ്രഹങ്ങൾ. ആഗ്രഹങ്ങളില്ലാത്തവരായിട്ട് ആരും തന്നെയില്ല. എല്ലാവർക്കും ആഗ്രഹങ്ങളാണ്. വീട് പണി പൂർത്തിയാവാൻ ഒരു വീടെന്ന സ്വപ്നം ധാരാളം വർഷമായി തങ്ങളെ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, നല്ലൊരു വീട് കിട്ടാൻ. കമൻറ്റ് ബോക്സിലും വാട്സപ്പ് മെസ്സേജായിട്ടും വിളിച്ചു പറയുന്നവരും ധാരാളം ആളുകൾ പറയുന്ന ഒരാഗ്രഹമാണ് സ്വന്തമായൊരു മസ്കന്, സ്വന്തമായൊരു മസ്കന്, ഒരു വീട് ഞങ്ങളൊരാഗ്രഹമാണ് തങ്ങളെ. കോട്ടേഴ്സിലാണ് ധാരാളം. ഞാനിപ്പോൾ ആ വീട് പണി പൂർത്തിയാവാൻ വീട് എന്ന സ്വപ്നം എന്ന് പറഞ്ഞൊരു വീഡിയോ മുന്നേ ചെയ്തിരുന്നു, അതിൻ്റെ അമലുകൾ പറഞ്ഞിരുന്നു. ആഗ്രഹങ്ങളാണ്, അതുപോലുള്ള ധാരാളം ആഗ്രഹങ്ങൾ. വീട് കോട്ടേഴ്സിലാണ് തങ്ങളെ, വാടക കൊടുത്തു കൊടുത്ത് മടുത്ത്. ആ വീഡിയോയുടെ അടിയിലുള്ള കമൻറ്റുകളാണ് ഞാൻ പറയുന്നത്. വാടക കൊടുത്ത് കൊടുത്ത് തങ്ങളെ മടുത്തുപോയി. ഒരു വീടെന്ന സ്വപ്നം ഞങ്ങളൊക്കെ സ്വപ്നമാണ്, ഇക്കയുടെ സ്വപ്നമാണ്. അതിന് ഇക്കക്ക് ഒരാഗ്രഹം, അതിനൊരു ഇറങ്ങി തയ്യാറാകുന്നില്ല. അപ്പോൾ ആ ഭാര്യമാർ ചെയ്യേണ്ടത് വീടിൻ്റെ അകത്തളങ്ങളിലിരുന്ന് ഭാര്യമാർ ചെയ്യേണ്ട അമലാണ്. ഈ അമൽ ചെയ്തുകൊണ്ട് ധാരാളം ആളുകൾക്കതിൻ്റെ ഉത്തരം ലഭിച്ചിട്ടുണ്ട്, അതിൻ്റെ ഫലം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളൊരു വീഡിയോ ആയിട്ട് ഈ വീഡിയോ ചെയ്തത്. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. നമ്മൾ പറയുന്നതും കേൾക്കുന്നതും അള്ളാഹു സ്വാലിഹായ ഒരു അമലാക്കി അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. അമലുകൾ ചെയ്ത് നല്ല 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 ഞാൻ നമ്മൾ നമ്മൾ പറയുന്ന നല്ല നല്ല അമലുകൾ ചെയ്ത് ജീവിതം ധന്യമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ, അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. വീടുന്ന ആഗ്രഹം, മകൻ്റെ കല്യാണക്കാര്യം അതൊരാഗ്രഹമാണ്, അല്ലെങ്കിൽ മകളുടെ കല്യാണക്കാര്യം ആഗ്രഹമാണ്. ധാരാളം ആളുകൾ വിളിക്കാറുള്ളൊരു പ്രയാസവും അത് തന്നെയാണ് വിവാഹം. അതിനുള്ളൊക്കെ ഒരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിരുന്നു. വിവാഹ തടസ്സങ്ങൾ, വിവാഹത്തിൻ്റെ പ്രയാസങ്ങൾ തങ്ങളെ ഒരാഗ്രഹമാണ്. ഞാൻ മരിക്കുന്നതിന് മുന്നെങ്കിലും എൻ്റെ മകളെ ഒരാൾക്ക് കൈയേൽപ്പിച്ചു കൊടുക്കാൻ, എൻ്റെ കാലശേഷം അവൾക്കാരാണ് തങ്ങളെ, എൻ്റെയും ഇക്കയുടെയും കാലശേഷം എൻ്റെയും കാക്കയുടെയും കാലശേഷം ആരാണ് തങ്ങളെ എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് എൻ്റെ അടുത്തേക്ക് സമീപിക്കുന്ന, ചികിത്സ തേടി വരുന്ന ആളുകൾ പറയാറുണ്ട്, മകൻക്ക് അല്ലെങ്കിൽ മകൾക്ക് വിവാ വിവാഹ തടസ്സമാണ് തങ്ങളെ, ഇതൊന്ന് ശരിയാക്കി തരണം. അതൊരാഗ്രഹമാണ്. മകളുടെ വിവാഹം അല്ലെങ്കിൽ മകൻ്റെ വിവാഹം ഒരാഗ്രഹമാണ്. ഒരു മാതാപിതാക്കളെ, ഒരു മാതാവിനെയും ഒരു പിതാവിനെയും സംബന്ധിച്ചിടത്തോളം അവരാഗ്രഹിക്കുന്നത് മകളെ അല്ലെങ്കിൽ മകനെ നല്ല നിലയിലൊന്ന് കാണാനാണ്. മകളെ കെട്ടിച്ചിട്ട് അവൾ സന്തോഷമായി ജീവിക്കുന്നത് നേരിട്ടൊന്ന് കാണാൻ, ആസ്വദിക്കാനാണ് അവരാഗ്രഹിക്കുന്നത്. അത് കണ്ടിട്ട് മതി എൻ്റെ മരണം തങ്ങളെ, അത് കണ്ടിട്ട് എനിക്ക് മരിച്ചാൽ മതി, കണ്ണടച്ചാൽ മതി, അത് കണ്ടിട്ട് എനിക്കൊന്ന് കണ്ണടച്ചാൽ മതിയെന്ന് പ്രയാസകരമായി പൊട്ടിക്കരഞ്ഞ് പറയുന്ന ആളുകളുണ്ട്. മകൻ്റെ കല്യാണക്കാര്യം, മകളുടെ കല്യാണക്കാര്യം, അതൊക്കെ ഒരു മാതാവിനെയും പിതാവിനെയും സംബന്ധിച്ചിടത്തോളം വലിയ ആഗ്രഹമാണ്, വലിയ ആഗ്രഹമാണ്. ഇൻഷാ അല്ലാഹ് അത്രയും ആഗ്രഹങ്ങൾ, ധാരാളം ആഗ്രഹങ്ങൾ. ജോലി ജോലി പ്രയാസങ്ങൾ, ആ തങ്ങളെ ആ ജോലി എനിക്ക് കിട്ടണം, ഞാൻ പഠിച്ച ജോലി. കുറേ യുവാക്കൾ പറയുന്ന, കുറേ യുവാക്കൾ വിളിച്ചു പറയുന്നൊരു പ്രയാസമാണ്, തങ്ങളെ ഞാൻ ഇന്നാലിന്ന കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്, ആ ജോലി എനിക്ക് കിട്ടണം, അതിന് തങ്ങൾ എന്തെങ്കിലും ചെയ്തു തരണം, അതിന് തങ്ങൾ എന്തെങ്കിലും ചെയ്തു തരണമെന്ന് വിളിച്ചു പറയുന്ന ആളുകളുണ്ട്. അവർക്കതൊരാഗ്രഹമാണ്. നല്ല പൊസിഷനിൽ, നല്ലൊരു സ്ഥാനത്ത് നല്ല ജോലി ചെയ്യാൻ, അവർ പഠിച്ചതനുസരിച്ച് നല്ല ജോലി കിട്ടാൻ നിങ്ങൾ ഈ അമല് ചെയ്തോളി. ഞാൻ ഈ പറയുന്ന അമല് എന്താഗ്രഹമാണെങ്കിലും, എന്ത് ഹലാലായ നിങ്ങളുടെ മനസ്സിലുള്ള എന്ത് മുറാദാണെങ്കിലും ഹാസിലാവാൻ, ഹലാലായ എന്ത് മുറാദുകളും ഹാസിലാവാൻ നിങ്ങൾ ചെയ്തോളി, ഈ അമല് ചെയ്തോളി, ഈ അമല് മുറുകെ പിടിച്ചോളി. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ആർക്കും ചൊല്ലാൻ പറ്റിയ, ആർക്കും ചൊല്ലാൻ പറ്റിയ ഒരു കുഞ്ഞ് ദിക്റാണ്. നമ്മളൊക്കെ ദിക്റ്, നമ്മൾ അമലുകൾ പറയുമ്പോൾ ഇത് ഞങ്ങൾക്ക് ചെല്ലാൻ കിട്ടുന്നില്ല തങ്ങളെ, ഇത് ഞങ്ങൾക്ക് ഓതാൻ കിട്ടുന്നില്ല, വേറെ എന്തെങ്കിലും ചെറുതെന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ച് വിളിക്കുന്ന ആളുകളുണ്ട്. ഇൻഷാ അല്ലാ എല്ലാവർക്കും എല്ലാവർക്കും ചൊല്ലാൻ പറ്റിയ ഒരു അമലാണ് ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ധാരാളം ആഗ്രഹങ്ങളും ധാരാളം സ്വപ്നങ്ങളും നിറവേറാത്ത സ്വപ്നവും സ്വപ്നവുമായി ജീവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവർക്കൊക്കെ വേണ്ടിയുള്ള അമലാണ്. ജോലി പ്രയാസങ്ങൾ, വിവാഹ തടസ്സങ്ങൾ, പിന്നെ വീട് പണി പൂർത്തിയാവാൻ, നല്ല റാഹത്തായ ജീവിതം നയിക്കാൻ എല്ലാം ആഗ്രഹങ്ങളാണ്. ധാരാളം ആഗ്രഹങ്ങളുണ്ട്, ചെറുതും വലുതുമായ ആഗ്രഹങ്ങൾ. അവർക്കൊക്കെ വേണ്ടി അത്തരം ആഗ്രഹങ്ങൾ മനസ്സിൽ മനസ്സിൽ ആഗ്രഹിച്ച് സ്വപ്നം കണ്ട് നടക്കുന്ന ആളുകൾക്ക് വേണ്ടിയാണ് അമല്.
ധാരാളം ആളുകൾ ബന്ധപ്പെടാറുണ്ട്. തങ്ങളെ ഇത്തരം പ്രയാസങ്ങളാണ്, ഞങ്ങൾ ശരിയാക്കി തരണം. ചികിത്സ തേടി വരുന്ന ആളുകളുണ്ട്. പല പ്രയാസങ്ങളും പല പ്രതിസന്ധികളും അകപ്പെട്ട് ജീവിതം വൈമുട്ടി നിൽക്കുന്ന ആളുകൾ പോലും തങ്ങളെ ഇനിയൊരു മരണമാണ്, ഈമാനില്ലാത്തൊരു മരണം ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന എന്ന് പറഞ്ഞ് അത്രയും ജീവിതത്തിൽ പ്രയാസപ്പെട്ട് ജീവിക്കുന്ന ധാരാളം ആളുകളുണ്ട് മുത്തുമുഅ്മിനീങ്ങളെ. നമ്മളിടയിൽ നമ്മളിടയിൽ ധാരാളം അത്തരം പ്രതിസന്ധികൾ അനുഭവിക്കുന്ന, അത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ആഗ്രഹങ്ങളാണ് കടമൊന്ന്, ഈ കടമൊന്ന് വീടിക്കിട്ടാൻ തങ്ങൾ ദുആ ചെയ്യണം. അവരൊക്കെ ആഗ്രഹിച്ചോളി, എല്ലാം ആഗ്രഹിച്ചോളി, എല്ലാ കാര്യങ്ങളും നിങ്ങൾ മനസ്സിൽ കരുതിയിട്ട് ഈ ദിക്ർ ഈ ദിക്ർ ഇൻഷാ നിങ്ങൾ ചൊല്ലി, ഇൻഷാ അള്ളാഹ് നിങ്ങൾ ചൊല്ലിക്കോളി. നിങ്ങൾ എല്ലാ ആഗ്രഹങ്ങളും, എല്ലാ ചെറുതും വലുതുമായ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു സാധിപ്പിച്ചു തരും, അള്ളാഹു സാധിപ്പിച്ചു തരും. ഇത് ഈ ദിക്ർ ചൊല്ലിയിട്ട് പ്രതിഫലം, ഈ ദിക്ർ ചൊല്ലിയിട്ട് അതിൻ്റെ ഗുണം, അതിൻ്റെ ഒരു പ്രതിഫലം കിട്ടിയവരാണ് ധാരാളം ആളുകൾ. അതുകൊണ്ടാണ് നിങ്ങൾ ഞാൻ നിങ്ങളിലേക്കും ഈ ദിക്ർ പകർന്നു തരുന്നത്. ഈ അമല് നിങ്ങളിലേക്കും കൂടി ഞാൻ പകർന്നു തരുന്നത് ധാരാളം ഉത്തരം കിട്ടിയ ദിക്റാണ്. ധാരാളം ആളുകൾക്ക് പ്രയാസങ്ങളും പ്രതിസന്ധികളും അവരുടെ ആഗ്രഹങ്ങളും നിറവേറിയ ഒരു ദിക്റും കൂടിയാണ് ഇൻഷാ അള്ളാഹ്. നിങ്ങൾ ചൊല്ലിക്കോളി, മടിക്കണ്ട, മടിക്കണ്ട. ഇൻഷാ അള്ളാഹ് ഈ ദിക്ർ നിങ്ങൾ മനസ്സറിഞ്ഞ് ചൊല്ലിയാൽ നിങ്ങളെ ചെറുതും നിങ്ങളറിയാത്ത ഹലാലായ ആഗ്രഹങ്ങൾ ഇൻഷാ അള്ളാഹ് പൂവണിയുക തന്നെ ചെയ്യും. അള്ളാഹു പൂവണിയിച്ചു തരും ഇൻഷാ അള്ളാഹ്. അതിലൊരു സംശയമോ ഒരു പ്രയാസമോ ഇല്ല. അള്ളാഹു പൂവണിച്ചു തരട്ടെ. നമ്മളെ ചികിത്സക്ക് നമ്മളടുത്തേക്ക് വരുന്ന ആളുകൾ, ബുദ്ധി നമ്മളടുത്തേക്ക് ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് തേടി വരുന്ന ആളുകൾ, പ്രയാസങ്ങൾ പറഞ്ഞ് തേടി വരുന്ന ആളുകൾ ധാരാളം ആളുകളുണ്ട് മുത്തുമുഅ്മിനീങ്ങളെ. ഇൻഷാ അള്ളാഹ് അവർക്കൊക്കെ വേണ്ടി നമുക്ക് ദുആ ചെയ്യണം. അപ്പം അത്തരം ആഗ്രഹങ്ങളാണ്, അത്തരം ആഗ്രഹങ്ങൾ പൂവണിയാൻ ഇൻഷാ അള്ളാഹ് നിങ്ങൾ ചൊല്ലേണ്ടത് യാ അർഹമർ റാഹിമീൻ. ഈ സ്ക്രീനിൽ കാണിക്കുന്നത് പോലെ യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ നിങ്ങൾ ഇൻഷാ അള്ളാഹ് തഹജ്ജുദ് നിസ്കരിച്ചിട്ട്, നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്, തഹജ്ജുദ് നിസ്കരിച്ചിട്ട് രാത്രികളുടെ രാത്രിയിൽ അർദ്ധരാത്രിയിൽ നിങ്ങൾ ചൊല്ലണം. ഒന്നുറങ്ങി എണീറ്റിട്ട് വേണം തഹജ്ജുദ് നിസ്കരിക്കാൻ. തഹജ്ജുദ് നിസ്കരിച്ചിട്ട് പടച്ച റബ്ബിലേക്ക് ഒരു ആയിരം തവണ യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ, യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ ഒരായിരം തവണ ചൊല്ലിയിട്ട് നിങ്ങൾ ഇരു കരങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർത്തിക്കൊണ്ട്, ഇരു കരങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർത്തിക്കൊണ്ട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തോളി. പൊട്ടിക്കരഞ്ഞ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ മനസ്സിൽ കരുതി നിങ്ങൾ ആഗ്രഹങ്ങൾ പടച്ച റബ്ബിനോട് ചോദിച്ചോളി, റബ്ബ് ഉത്തരം നൽകും. എപ്പോഴാണ് ചെല്ലേണ്ടത്?
തഹജ്ജുദ് നിസ്കരിച്ചതിന് ശേഷം ഇരു കരങ്ങൾ ആകാശത്തേക്ക് ഉയർത്തിക്കൊണ്ട് പൊട്ടിക്കരഞ്ഞ് അള്ളാഹുവിനോട് തേടിക്കോളി. ആ തേട്ടം വെറുതെയാവില്ല, ആ തേട്ടം വെറുതെയാവില്ല. എന്താഗ്രഹമാണോ എന്താഗ്രഹമാണോ ചെറുതും വലുതുമായിക്കോട്ടെ, നിങ്ങൾ ഇൻഷാ അള്ളാഹ് പടച്ച റബ്ബിലോട് റബ്ബിനോട് ചോദിച്ചോളി. ആ ഉത്തരം പടച്ചോൻ തരും, അതിനുള്ള ഉത്തരം പടച്ചോൻ തരും. നിങ്ങളെ പ്രയാസകരമായി എത്ര ദിക്ർ ചൊല്ലിയിട്ടും എത്ര കാര്യങ്ങൾ ചെയ്തിട്ടും നിങ്ങൾക്ക് സഫലമാവാത്ത ഒരാഗ്രഹമാണോ ഇൻഷാ അള്ളാ ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ എപ്പോഴാണ് ആഗ്രഹം നിറവേറുന്നത് വരെ, ആ ആഗ്രഹം നിറവേറുന്നത് വരെ തഹജ്ജുദ് നിസ്കരിക്കുക. എന്നിട്ട് യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ നിങ്ങൾ ഒരായിരം തവണ ചൊല്ലുക, ഒരായിരം തവണ ചൊല്ലുക. ഇൻഷാ അള്ളാ നമ്മൾ ആഗ്രഹം നിറവേറണ്ടേ? ചെറിയ പ്രയാസം ഉണ്ടാണെങ്കിലും ചെറിയ ദിക്റാണ്, എപ്പോഴും നമുക്ക് നാവിലൂടെ വരുന്ന ദിക്റാണ് യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ. നിങ്ങൾ ചൊല്ലുക. നിങ്ങളെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ധാരാളം ബുദ്ധിമുട്ടുകളുണ്ട് എൻ്റെ മുത്തു മുഅ്മിനീങ്ങളെ. ധാരാളം ആളുകൾ ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലും ജീവിതം തള്ളി നിൽക്കുന്ന ആളുകളുണ്ട്, ധാരാളം ആളുകളുണ്ട്. എനിക്ക് വിളിക്കുന്ന ആളുകളുണ്ട്, മെസ്സേജുകൾ അയക്കുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ വേണ്ടിയാണ്. അവർ ഇനി ബുദ്ധിമുട്ടരുത്, ഇനി അവരൊരു പ്രയാസത്തിലായിത്തരുത്, ഒരു പ്രയാസം അവരെ കൊണ്ട് വരരുത് ഇൻഷാ അള്ളാ. നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾ ഇനി ബുദ്ധിമുട്ടരുത്, ഇനിയൊരു പ്രയാസം അവരെ ജീവിതത്തിൽ ഉണ്ടാവരുത്. അതിന് വേണ്ടിയാണ് ഇൻഷാ അള്ളാ ഈ അമല്, ഈ അമല് സ്വീകരിക്കുക ഇൻഷാ അള്ളാ. തഹജ്ജുദ് നിസ്കരിച്ചതിന് ശേഷം ഈ അമല് ചെയ്യുക. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അമലുകൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ, അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, ധാരാളം ആളുകൾ ദുആ വസിയ്യത്ത് ചെയ്തവരുണ്ട്. തങ്ങളെ ദുആ ചെയ്യണേ, തങ്ങളെ ദുആ ചെയ്യണേ. ധാരാളം പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട്, ധാരാളം ബുദ്ധിമുട്ടുകൾ പറഞ്ഞുകൊണ്ട്, ധാരാളം പ്രതിസന്ധികളിൽ അകപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ, അവരൊക്കെ പറയുന്നത് തങ്ങളെ തങ്ങളെ മജ്ലിസിൽ, തങ്ങളെ വീഡിയോസിൽ അവസാനം ദുആ ഉണ്ടാവും, അത് പ്രതീക്ഷിച്ച് നിൽക്കുന്ന ധാരാളം ഉമ്മമാരുണ്ട്. എൻ്റെ രക്ഷിതാക്കളെ, ഞങ്ങളെ സ്നേഹിക്കുന്ന, ഞങ്ങളെ മജ്ലിസിനെ സ്നേഹിക്കുന്ന ധാരാളം ഉമ്മമാരുണ്ട്. അവരൊക്കെ പ്രതീക്ഷിക്കുന്നതൊരു ദുആ മാത്രമാണ്, ഒരു ദുആ മാത്രമാണ്. അതിലൊരു ആമീൻ പറഞ്ഞുകൊണ്ട്, അന്ന് ആമീൻ പറഞ്ഞാൽ എൻ്റെ പ്രയാസങ്ങളും എൻ്റെ പ്രതിസന്ധികളും അള്ളാഹു തരണം ചെയ്തു തരും, അള്ളാഹു അത് മായ്ച്ചു കളയും എന്ന് പ്രതീക്ഷിച്ച് നിൽക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവരൊക്കെ പ്രതീക്ഷിക്കുന്നത് ദുആ ആണ്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ധാരാളം ആളുകൾ വീഡിയോസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരാബിദായ അള്ളാഹുവിനെ പേടിക്കുന്ന ഒരാൾ ആമീൻ പറഞ്ഞ്, നമ്മൾ ദുആക്ക് ആമീൻ പറഞ്ഞാൽ, ആമീൻ അള്ളാഹു സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാ കഷ്ടപ്പാടുകളും എല്ലാ ദുരിതങ്ങളും അള്ളാഹു കരയിച്ച് കളയും. നമ്മൾ ഈ ദുആ കൊണ്ട് നമുക്കതിനുള്ളൊരു ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ അതുപോലെ എൻ്റെ മുത്തുമൊമ്മിങ്ങളെ, അതുപോലെ നമ്മൾ അതുപോലെ എൻ്റെ മുത്തുമൊമിനിങ്ങളെ, നമ്മളെ വീഡിയോസ് കാണൽ മുതലായി, ഈ ഇരുത്തം മുതലായി, ഈ സമയം മുതലായി, എല്ലാം മുതലായി അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ, അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. നമ്മളെല്ലാ പ്രയാസങ്ങളും എല്ലാ പ്രതിസന്ധികളും അള്ളാഹു ദൂരീകരിച്ച് തരുമാറാകട്ടെ, അള്ളാഹു ദൂരീകരിച്ച് തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മൾ കൂട്ടമായിട്ട് ധാരാളം പ്രയാസങ്ങൾ, ധാരാളം ബുദ്ധിമുട്ടുകൾ മനസ്സിൽ തിങ്ങി നടക്കുന്ന ആളുകളുണ്ട്. മനസ്സിൽ ഏറ്റി നടക്കുന്ന വിഷമങ്ങളുമായി നടക്കുന്ന ആളുകളുണ്ട്. ഇൻഷാ അല്ലാഹ് അവരൊക്കെ അവരൊക്കെ ഇരു കരങ്ങൾ ആകാശത്തേക്ക് ഉയർത്തിക്കൊണ്ട് മനസ്സിലെല്ലാ മുറാദുകളും മനസ്സിൽ കരുതിക്കൊണ്ട് പൊട്ടിക്കരഞ്ഞ് ഇൻഷാ അല്ലാഹ് അത് ആമീൻ പറഞ്ഞോളി. ആമീൻ പറഞ്ഞോ, അള്ളാഹു സ്വീകരിക്കും, അള്ളാഹു സ്വീകരിക്കുക തന്നെ ചെയ്യും ഇൻഷാ അള്ളാഹ്. ആമീൻ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. يا رحمن يا رحيم يا ملك يا قدوس يا سلام يا مؤمن يا مهيمن يا عزيز يا جبار يا متكبر يا مالك يا رافع يا مذل يا سميع يا ذا الجلال والإكرام يا ذا الجلال والإكرام يا ذا الجلال والإكرام. അർഹമുർ റഹീമീനായ രാജാധിരാജനായ മലിക്കുൽ ജബ്ബാറായ മാലിക്കുൽ മുലൂക്കായ അല്ലാഹ് ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ തമ്പുരാനെ. അമ്പിയാക്കൾ, ഔലിയാക്കൾ, ഉലമാക്കൾ, സലഫ് സ്വാലിഹീങ്ങൾ, ആബിദീങ്ങൾ, മുസന്നിഫീങ്ങൾ, മുഫസ്സിരീങ്ങൾ, മുസന്നിഫീങ്ങൾ ഇവരൊക്കെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് അല്ലാഹ് ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ തമ്പുരാനെ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാഹ്. നീ ഖൈബാക്കി തട്ടി മാറ്റല്ലേ അല്ലാഹ്, നീ ഖൈബാക്കി തട്ടി മാറ്റല്ലേ തമ്പുരാനെ. ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കണേ തമ്പുരാനെ. മരിക്കുന്ന സമയത്ത് ഈമാൻ പരിപൂർണമാക്കണേ അല്ലാ. മരിക്കുന്ന സമയത്ത് ഈമാൻ കാമിലാക്കണേ അല്ലാ. ദുനിയാവിൻ്റെ കാര്യം ചോദിക്കുന്നതിനേക്കാളും ഞങ്ങൾക്ക് ധാരാളമായി ചോദിക്കാനുള്ളത് ആഖിറത്തിൻ്റെ കാര്യമാണ് അല്ലാ. ആഖിറം വെളിച്ചമാക്കണേ അല്ലാ, ആഖിറം വെളിച്ചമാക്കണേ തമ്പുരാനെ. ധാരാളം ആളുകൾ ദുആ വസിയ്യത്ത് ചെയ്തവരുണ്ട് തമ്പുരാനെ. അർഹമുർറാഹിമീനായ അല്ലാഹുരുടെ ചെറുതും വലുതുമായ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ, നീ ഹാസിലാക്കി തരണേ തമ്പുരാനെ. അല്ലാ അർഹമുർറാഹിമീനായ തമ്പുരാനെ, ഞങ്ങളിൽ ധാരാളം ആളുകൾ രോഗികളാണ് അല്ലാ. അല്ലാഹുവേ, രോഗശമനം നീ നൽകണേ തമ്പുരാനെ. തങ്ങളെ ദുആ ചെയ്യണേ. ഇത്തരം പ്രയാസങ്ങളാണ്, ബുദ്ധിമുട്ടിലാണ്, തങ്ങളെ ദുആ ചെയ്യണേ എന്ന് പറഞ്ഞവരുണ്ട്. ഇത്തരം രോഗമാണ്, തങ്ങളെ ദുആ ചെയ്യണേ എന്ന് പറഞ്ഞവരുണ്ട് തമ്പുരാനെ. അർഹമുർറാഹിമീനായ അല്ലാഹുരുടെ ചെറുതും വലുതുമായ എല്ലാ പ്രയാസങ്ങളും എല്ലാ രോഗങ്ങളും നീ ശിഫാ കൊടുക്കണേ അല്ലാ.
നീ ശിഫാ കൊടുക്കണേ തമ്പുരാനെ. തങ്ങളെ മുട്ടുവേദനയാണ്, തങ്ങളെ ദുആ ചെയ്യണം. ഊരവേദനയാണ്, തങ്ങളെ ദുആ ചെയ്യണമെന്ന് പറഞ്ഞവരുണ്ട്. അല്ലാ അർഹമുർറഹീമീനായ തമ്പുരാനെ നീ ശിഫാ കൊടുക്കണേ അല്ലാ, ശിഫാ കൊടുക്കണേ തമ്പുരാനെ. തങ്ങളെ കാല് വേദനയാണ്, തങ്ങളെ മജ്ലിസിൽ ദുആ ചെയ്യണം. അല്ലാ ഇബാദത്തിന് പോലും തടസ്സമുള്ള രോഗികളാക്കി ഞങ്ങളെ മാറ്റല്ലേ അല്ലാ, ഞങ്ങളെ മാറ്റല്ലേ തമ്പുരാനെ. മാരകമായ ക്യാൻസർ രോഗം അല്ലാ ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ. ട്യൂമർ രോഗം ഞങ്ങൾക്ക് നൽകല്ലേ തമ്പുരാനെ. അറ്റാക്ക് അല്ലാ ഞങ്ങൾക്ക് നൽകല്ലേ തമ്പുരാനെ. ബ്ലഡ് ട്യൂമർ അല്ലാ ഞങ്ങൾക്ക് നൽകല്ലേ തമ്പുരാനെ. ലിവറിൻ്റെ രോഗം ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ. കിഡ്നി സംബന്ധമായ രോഗം അല്ലാ ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ. അള്ളാഹുവേ ഉള്ളവർക്ക് നീ ശിഫാ കൊടുക്കണേ അല്ലാ, ശിഫാ കൊടുക്കണേ അല്ലാ. ഡയാലീസ് രോഗികളാക്കി ഞങ്ങളെ മാറ്റല്ലേ അല്ലാ, ഡയാലീസ് രോഗികളാക്കി ഞങ്ങളെ മാറ്റല്ലേ തമ്പുരാനെ. ഞങ്ങൾ സമ്പാദിച്ചതെല്ലാം ഹോസ്പിറ്റലിൽ പോയി കെട്ടിവെക്കുന്ന അത്തരം രോഗികളാക്കി അല്ലാ ഞങ്ങളെ മാറ്റല്ലേ അല്ലാ, ഞങ്ങളെ മാറ്റല്ലേ തമ്പുരാനെ. കിഡ്നി രോഗമല്ലാ ഞങ്ങൾക്ക് നൽകല്ല അല്ലാ. അല്ലാ ഹൃദയ സംബന്ധമായ രോഗം ഞങ്ങൾക്ക് നൽകല്ല തമ്പുരാനെ. പ്രഷർ അല്ലാ ഞങ്ങൾക്ക് നൽകല്ല അല്ലാ. കൊളസ്ട്രോൾ അല്ലാ ഞങ്ങൾക്ക് നൽകല്ല തമ്പുരാനെ. പ്രമേഹം ഞങ്ങൾക്ക് നൽകല്ല അല്ലാ. ഇത്തരം രോഗങ്ങളല്ലാ ഉള്ളവർക്ക് നീ ശിഫാ കൊടുക്കണേ അല്ലാ. ഉള്ളവർക്കല്ലാ പരിപൂർണ ശിഫ പ്രദാനം ചെയ്യണേ അല്ലാ. മാറാത്ത തലവേദനയാണ് തങ്ങളെ ദുആ ചെയ്യണമെന്ന് പറഞ്ഞവരുണ്ട് അല്ലാ. അല്ലാഹുവേ മാറാത്ത തലവേദന കൊടുത്ത് ബുദ്ധിമുട്ടിലായിത്തല്ല അല്ലാ, ബുദ്ധിമുട്ടിലായിത്തല്ല തമ്പുരാനെ, എടങ്ങേറിലായിത്തല്ല അല്ലാ. അല്ലാഹുവേ ഞങ്ങളെ നന്നാക്കണേ അല്ലാ, ഞങ്ങളെ ഹൃദയങ്ങളെ ശുദ്ധിയാക്കണേ അല്ലാ. അല്ലാ ഞങ്ങളെ ഹൃദയങ്ങളെ ശുദ്ധിയാക്കണേ തമ്പുരാനെ. ഹസദും കിബറുമില്ലാത്ത ഹൃദയങ്ങളാക്കണേ അല്ലാ. മറ്റുള്ളവരിലേക്കൊരു അസൂയയോടുള്ള നോട്ടം ഞങ്ങൾക്ക് ഞങ്ങളിൽ നിന്നുണ്ടാകല്ല അല്ലാ, ഞങ്ങളിൽ നിന്നുണ്ടാകല്ല തമ്പുരാനെ. അള്ളാഹുവേ അത്തരം പ്രയാസങ്ങളല്ല ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ, ഞങ്ങൾക്ക് നൽകല്ല തമ്പുരാനെ. ധാരാളം വർഷമായി തങ്ങളെ മാരകമായ സിഹിറിൻ്റെയും പൈശാചികമായ ഉപദ്രവങ്ങളുടെ കണിവലകളിലാണ്, കെണി വലകളിലാണ് തങ്ങളെ ദുആ ചെയ്യണമെന്ന് പറഞ്ഞവരുണ്ട് തമ്പുരാനെ. റഹമുറാഹിമീനായ അല്ലാ, ആരുടെ കരി നീക്കങ്ങളാണോ തമ്പുരാനെ ഇത്തരം ബുദ്ധിമുട്ടുകൾ അവരുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ളത്? അള്ളാഹുവേ നീ കരീച്ച് കളയണല്ലോ, നീ ബാത്തിനാക്കി കൊടുക്കണേ അല്ലാ, നീ ബാത്തിനാക്കി കളയണേ തമ്പുരാനെ. അത്തരം പ്രയാസങ്ങളല്ലോ ഞങ്ങളെ ജീവിതത്തിൽ നൽകല്ലേ അല്ലാ.
നീ നൽകല്ല തമ്പുരാനെ. പൈശാചികമായ ഉപദ്രവങ്ങൾ, sihir പോലുള്ള മാരണങ്ങളല്ല ഞങ്ങളെ ജീവിതത്തിൽ നൽകല്ല അല്ലാ. കണ്ണേറ് പോലുള്ള പ്രയാസങ്ങളല്ല ഞങ്ങളെ ജീവിതത്തിൽ നൽകല്ല തമ്പുരാനെ. അള്ളാഹുവേ, അള്ളാഹുവേ, ഞങ്ങളെ ജീവിതത്തിലും പ്രയാസങ്ങൾ നൽകല്ല തമ്പുരാനെ. അള്ളാഹുവേ, ളാലിമീങ്ങളെ ദുൽമിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. ഫത്താനീങ്ങളെ ഫിത്നയെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഹസദീങ്ങളെ ഹസദിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. അള്ളാഹുവേ, മാരകമായ ഇത്തരം പ്രയാസങ്ങളല്ലാ ഞങ്ങളെ കാക്കണേ അല്ലാ. ഇത്തരം പ്രയാസത്തെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ കാത്തോളണേ തമ്പുരാനെ. ഞങ്ങൾ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരാണ് അല്ലാ. ആക്സിഡന്റ്, അപകട മരണങ്ങളല്ലാ അല്ലാ ഞങ്ങൾക്ക് നൽകല്ല അല്ലാ. ഞങ്ങളെ ജീവിതത്തിൽ നൽകല്ല തമ്പുരാൻ അല്ലാ, ഞങ്ങളെ ജീവിതത്തിൽ നൽകല്ല തമ്പുരാനെ. നടുറോട്ടിൽ നിന്ന് പിറക്കിയെടുത്തുകൊണ്ട് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന മയ്യത്താക്കി ഞങ്ങളെ മയ്യത്തിനെ മാറ്റല്ലേ അല്ലാ. ഞങ്ങളെ മയ്യത്തിനെ മാറ്റല്ലേ തമ്പുരാനെ. ഞങ്ങളെ സ്നേഹിക്കുന്ന ധാരാളം ആളുകളുണ്ട് തമ്പുരാനെ. നീ സ്നേഹിക്കണേ അല്ലാ, നീ സ്നേഹിക്കണേ തമ്പുരാനെ. പ്രവാസികളുണ്ട് തമ്പുരാനെ, ഞങ്ങളുമായി ധാരാളം അടുപ്പമുള്ളവർ, ബന്ധമുള്ളവരുണ്ട് അല്ലാ. അള്ളാഹു അവരെ കുഴക്കല്ല അല്ലാ. അവരെ ജീവിതത്തിൽ പ്രയാസങ്ങൾ കൊടുക്കല്ല അല്ലാ. ദുരിതങ്ങൾ കൊടുക്കല്ല തമ്പുരാനെ. ഇടങ്ങേറുകൾ കൊടുക്കല്ല അല്ലാ. മുസീബത്തുകൾ കൊടുക്കല്ല അല്ലാ. ബലാകൾ കൊടുക്കല്ല തമ്പുരാനെ. അവരെ ജോലിയിൽ അല്ലാഹ് അവരെ ബുദ്ധിമുട്ട് കൊടുക്കല്ല അല്ലാ. ജോലി പ്രയാസങ്ങൾ കൊടുക്കല്ല അല്ലാ. ജോലിയിൽ ബുദ്ധിമുട്ടുകൾ കൊടുക്കല്ല തമ്പുരാനെ. അവിടുന്ന് മരണപ്പെട്ട് പെട്ടിയിലാക്കി മയ്യത്ത് നാട്ടിലേക്ക് കൊണ്ടുവരുന്നൊരവസ്ഥ ഒരു പ്രവാസിക്കും കൊടുക്കല്ല അല്ലാ, കൊടുക്കല്ല അല്ലാ. പ്രവാസിക്കും കൊടുക്കല്ല തമ്പുരാനെ. അത് കാണാൻ അവരുടെ കുടുംബം ആഗ്രഹിക്കുന്നില്ല അല്ലാ. അള്ളാഹുവേ, ഒരു പ്രവാസിക്കും കൊടുക്കല്ല അല്ലാ. ഒരു പ്രവാസിക്കും കൊടുക്കല്ല തമ്പുരാനെ. അത്തരം പ്രയാസങ്ങൾ കൊടുക്കല്ല അല്ലാ, കൊടുക്കല്ല തമ്പുരാനെ. അർഹമുർറാഹിമീനായ തമ്പുരാനെ, പല ദിക്കുകളിൽ നിന്ന് ദ്വീപ് നിവാസികൾ ഞങ്ങളെ സ്നേഹിക്കുന്നവരുണ്ട്. ഞങ്ങളെ വീഡിയോസ് കാണുന്ന ദ്വീപ് നിവാസികളുണ്ട് തമ്പുരാനെ. ഒരു പ്രയാസങ്ങൾ അവർക്ക് കൊടുക്കല്ല അല്ലാ. ഒരു ബലാകൾ കൊടുക്കല്ല തമ്പുരാനെ. ഒരു ബുദ്ധിമുട്ടുകൾ അവരുടെ ജീവിതത്തിൽ കൊടുക്കല്ല അല്ലാ. ജീവിതത്തിൽ കൊടുക്കല്ലേ തമ്പുരാനെ. ഞങ്ങളിൽ നിന്ന് ധാരാളം ആളുകൾ മരണപ്പെട്ടു പോയി അല്ലാ. അവരുടെ ഖബർ ജീവിതം നീ സന്തോഷത്തിലായിത്തണേ അല്ലാ. അവരുടെ ഖബർ ജീവിതം നീ സന്തോഷത്തിലാക്കണേ അല്ലാ. നീ സന്തോഷത്തിലാക്കണേ തമ്പുരാനെ. അർഹമുർറഹീമീനായ തമ്പുരാനെ, ഞങ്ങളെ മറോടണച്ച മിഞ്ഞപ്പാല് തന്ന പൊന്നാര പൊന്നുമ്മ ഇന്ന് ഖബറിലാണ് അല്ലാ.
അള്ളാഹുവേ, ഖബർ ജീവിതം നീ ഖൈറിലാക്കണേ അല്ലാ. അള്ളാഹുവേ, ഖബർ കണ്ണെത്താ ദൂരത്തോളം നീ വിശാലത നൽകണേ തമ്പുരാനെ. ഖബർ കണ്ണെത്താ ദൂരത്തോളം നീ വിശാലത നൽകണേ തമ്പുരാനെ. ഞങ്ങൾ ഈ നിലയിലാവാൻ വേണ്ടി മെഴുകു തിരിയുരുകി തീർന്നതുപോലെ ഉരുകിത്തീർന്ന പൊന്നാര പൊന്നുപ്പ ഇന്ന് ഖബറിലാണ് അല്ലാ. അള്ളാഹുവേ, പൊന്നാര പൊന്നുപ്പാട ഖബർ ജീവിതം നീ സന്തോഷത്തിലാക്കണേ അല്ലാ, സന്തോഷത്തിലാക്കണേ അല്ലാ. അല്ലാ, ഖബർ കണ്ണെത്താ ദൂരത്തോളം നീ വിശാലത നൽകണേ അല്ലാ, വിശാലത നൽകണേ തമ്പുരാനെ. ഞങ്ങൾ മരിക്കുന്ന സമയത്ത് ഈമാൻ പരിപൂർണമാക്കണേ അല്ലാ, ഈമാൻ കാമിലാക്കണേ അല്ലാ. ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാനും അമാലുകൾ ചെയ്യാനും ഒരു സമൂഹത്തെ നീ ഇവിടെ വാർത്തെടുക്കണേ അല്ലാ, വാർത്തെടുക്കണേ തമ്പുരാനെ. ഞങ്ങളെ മക്കളെ നീ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. റൗഡികളും തമ്മാടികളുമാക്കല്ല തമ്പുരാനെ. ഞങ്ങളെ മക്കളെ നന്നാക്കണേ അല്ലാ. ഖൈറിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തണേ അല്ലാ, ഉൾപ്പെടുത്തണേ തമ്പുരാൻ. ജോലി പ്രയാസങ്ങൾ പറഞ്ഞ് വിളിക്കുന്ന ആളുകളുണ്ട്. ഭർത്താവിൻ്റെ ജോലിയിൽ ഖൈറ് നൽകാൻ തങ്ങൾ ദുആ ചെയ്യണം. ഭർത്താവിൻ്റെ ജോലി ലഭിക്കാൻ, ഭർത്താവിന് ഖൈറായ ജോലി ലഭിക്കാൻ തങ്ങൾ ദുആ ചെയ്യണമെന്ന് പറഞ്ഞ ആളുകളുണ്ട് തമ്പുരാനെ. അള്ളാഹുവേ, റാഹത്തായ ഖൈറായ ജോലി നീ കൊടുക്കണേ അല്ലാ, നീ കൊടുക്കണേ തമ്പുരാനെ. മക്കളെ ജോലി പ്രയാസങ്ങൾ പറഞ്ഞ് വിളിക്കുന്നവരുണ്ട് തമ്പുരാനെ. ഖൈറായ ജോലി അവർക്ക് നീ പ്രദാനം ചെയ്യണേ അല്ലാ, പ്രദാനം ചെയ്യണേ തമ്പുരാനെ. അള്ളാഹുവേ, മരിക്കുന്നതിന് മുമ്പ് കഅബ ഞങ്ങളെ കാണിക്കണേ അല്ലാ, മരിക്കുന്നതിന് മുമ്പ് കഅബ ഞങ്ങളെ കാണിക്കണേ തമ്പുരാനെ. ഈ പാപം പതിഞ്ഞ പാദം മത്താഫിലൊന്ന് നിർത്തി ദുഃഖദോഷ ഭാണ്ഡക്കെട്ടുകളെ അവിടെ ഇറക്കി വെച്ച് കണ്ണിറയെ കഅബ കണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ റൗദാ ശരീഫിൽ ചെന്ന് അസ്സലാമു അലൈക്കും യാ റസൂലല്ലാഹ് എന്ന് പൊട്ടിക്കരഞ്ഞ് സലാം പറഞ്ഞ് ഉമ്മ പറ്റ കൽബ് പോലെ തിരിച്ചു വരാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ, തൗഫീക്ക് നൽകണേ തമ്പുരാനെ. റഹമുറഹീമീനായ തമ്പുരാനെ, ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾ മരണപ്പെടും. ഉണക്കക്കെട്ടിൽ ഞങ്ങളങ്ങനെ മലർത്തി അങ്ങ് കെടുത്തും. ഈ താടി തലയിലേക്ക് കെട്ടപ്പെടും, മൂക്കിൽ പഞ്ഞി തിരുകപ്പെടും. ആ സമയത്ത് മുഖത്ത് ഈമാനിൻ്റെ പ്രഭ നൽകണേ അല്ലാ, മുഖത്ത് ഈമാനിൻ്റെ പ്രഭ നൽകണേ അല്ലാ.
അർഹമുർറഹീമീനായ തമ്പുരാനെ, ഞങ്ങളെ വയ്യോരങ്ങളിലൂടെ ഇങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത്, ഞങ്ങളെ ജനാസ വയ്യോരങ്ങളിലൂടെ കൊണ്ടുപോകുന്ന സമയത്ത് ഖദ്ദിമൂനി ഖദ്ദിമൂനി എന്ന് പറയുന്ന ജനാസകളിൽ ഞങ്ങളെ ജനാസയെപ്പെടുത്തണേ അല്ലാ, ഞങ്ങളെ ജനാസയെപ്പെടുത്തണേ തമ്പുരാനെ. ഊരക്ക് മുണ്ടിട്ട് ഞങ്ങളെ ഖബറിലേക്ക് ഇറക്കി വെക്കുന്ന സമയത്ത് അല്ലാ ഖബറിൽ രക്ഷ നൽകണേ അല്ലാ, രക്ഷ നൽകണേ തമ്പുരാനെ. പാമ്പുകൾക്കും തേളുകൾക്കും പുഴുക്കൾക്കും പകരം അല്ലാ ഞങ്ങൾ ചെയ്ത അമാലുകളെ കൂട്ടാളിയാക്കണേ അല്ലാ, കൂട്ടാളിയാക്കണേ തമ്പുരു തമ്പുരാനെ. ഉപ്പൂപ്പ അഷ്റഫുൽ ഹൽ ഉപ്പൂപ്പ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ റിഖായിലും ആരംഭ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൃക്കല്യാണം രണ്ട് കണ്ണുകൊണ്ട് കാണാൻ ഏറ്റമേറ്റം ഹുദവി നൽകണേ അല്ലാ, ഹുദവി നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളെയും ഞങ്ങളെ മജ്ലിസിനെയും സ്നേഹിക്കുന്നവരെ അല്ലാ നീ സ്നേഹിക്കണേ അല്ലാ, നീ സ്നേഹിക്കണേ തമ്പുരാനെ, നീ സ്നേഹിക്കണേ അല്ലാ. അവർക്ക് ബുദ്ധിമുട്ടുകൾ കൊടുക്കല്ല അല്ലാ, അവർക്ക് പ്രയാസങ്ങൾ കൊടുക്കല്ല തമ്പുരാനെ. ധാരാളം ഉമ്മമാരുണ്ട് തമ്പുരാനെ, ഞങ്ങളെ വീഡിയോസ് കാണുന്നവർ, ഞങ്ങളെ മജ്ലിസ് കാണുന്നവർ, അല്ലാഹുവേ നീ അവർക്ക് പ്രയാസങ്ങൾ കൊടുക്കല്ലേ അല്ലാ, നീ ബുദ്ധിമുട്ടുകൾ കൊടുക്കല്ല തമ്പുരാനെ. സ്തനർബുദം അല്ലാഹു അവർക്ക് നീ കൊടുക്കല്ല അല്ലാ, സ്തനർബുദം പോലുള്ള മാരകമായ അസുഖങ്ങൾ അല്ലാഹു അവർക്ക് നീ കൊടുക്കല്ല തമ്പുരാനെ, കൊടുക്കല്ല തമ്പുരാനെ. ബിസ്മില്ലാഹിൽ അമാനുൽ അമാൻ മിൻ സവാലിൽ ഈമാൻ വമിൻ ശർരി ശൈത്താൻ വമിൻ ളുൽമി സുൽത്താൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.